സംസ്ഥാനം കാത്തിരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായം രണ്ടു മാസത്തെ കുടിശ്ശിക പെൻഷൻ, അതിൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ ആദ്യ ഗഡുവിൻ്റെ വിതരണം നിർവഹിക്കുകയും ചെയ്തു. നിലവിൽ ഇരുപത്തിനാലാം തീയതി, അതായത് ഇന്നു മുതൽ സംസ്ഥാനത്ത് ഈ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ആദ്യമായിട്ടാണ് പറഞ്ഞതിനും ഒരു ദിവസം മുൻപ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്നലെ ആരംഭിച്ചത് ഒരു ഗഡുവിൻ്റെ വിതരണം മാത്രമാണ്. ഇന്ന് ബാക്കി തുക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ഇപ്പോൾ നിർവഹിച്ചിട്ടുണ്ട്. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ രണ്ട് മാസത്തെ ഫണ്ട് റിലീസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കുടിശ്ശിക ഇനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഒരു മാസത്തെ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ്, അതോടൊപ്പം തന്നെ ജനുവരിയിൽ ലഭിക്കേണ്ടതായിട്ടുള്ള തനത് മാസ വിതരണം ആയിരത്തി അറുന്നൂറ്. ഇങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് എത്തിച്ചേരുന്നത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ പെൻഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചില മാസങ്ങളിൽ രണ്ട് ഗഡുക്കൾ വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജനുവരി മാസത്തെ വിതരണവും ഇപ്പോൾ സർക്കാർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ടെക്നിക്കലായിട്ട് നമുക്കൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ സൈറ്റിൽ ഈ രീതിയിൽ, അതായത് ഓരോ മാസങ്ങളിലെ ഫില്ല് ചെയ്താണ് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാസങ്ങളിലെ തുകയായിട്ട് ഇത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുടിശ്ശിക ഒരു ഗഡു, അതോടൊപ്പം തന്നെ തനത് മാസത്തെ ജനുവരി മാസത്തെ വിതരണമാണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ ആയിരത്തി അറുന്നൂറ് ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചു. ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് കൂടി ഇന്നും നാളെയുമൊക്കെ ആയിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതും സാമൂഹിക സുരക്ഷാ പെൻഷനുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. ഇവർക്കെല്ലാം തന്നെ ധനസഹായത്തിൻ്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്കുള്ള ധനസഹായ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ടാണ് ലഭിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ലഭിച്ച ശേഷം ലഭിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ആദ്യം ലഭിക്കുന്നവരുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ അത് ലഭിക്കണമെങ്കിൽ കുറച്ചുകൂടി താമസം നേരിട്ടേക്കും. ഇനി തുടർച്ചയായിട്ട് കഴിഞ്ഞ മാസവും ലഭിച്ചില്ല, കഴിഞ്ഞ മുൻപത്തെ മാസങ്ങളിലും ലഭിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ പഞ്ചായത്തുമൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടണം. തുടർച്ചയായിട്ട് പെൻഷൻ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തണം. വലിയൊരു നഷ്ടമാണ് അങ്ങനെ വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ അവകാശമാണിത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് അതിൻ്റെ നടപടികൾ എന്താണ് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു പക്ഷേ ആധാർ സീഡിങ് വിജയകരമല്ല എങ്കിൽ ആധാർ സീഡ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് സജ്ജീകരിക്കണം. അതല്ല എങ്കിൽ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത് ആവശ്യമാണെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്യേണ്ടതായിട്ട് കൂടി വരും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സംസ്ഥാനത്ത് ഏറ്റവും വലിയൊരു പെൻഷൻ ധനസഹായ വിതരണം രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.